Hello friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അമ്പത് fluent ആവാൻ ആവശ്യമുള്ള അത്യാവശ്യമുള്ള വെർബുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much. Touch തൊടുക, Pat തട്ടുക, Pat തട്ടുക, Caress തഴുകുക, Tickle ഇക്കിളിയാക്കുക, Kiss ചുംബിക്കുക, Kiss ചുംബിക്കുക, Peck കൊത്തുക, Peck കൊത്തുക, Lick നക്കുക, Lick നക്കുക, Massage massage ചെയ്യുക, Massage massage ചെയ്യുക, Nuzzle മൂക്കിട്ടുരയ്ക്കുക, Nuzzle മൂക്കിട്ടുരയ്ക്കുക, Press അമർത്തുക, Rub തടവുക, Scratch മാന്തുക, Squeeze ഞെക്കുക, Squeeze ഞെക്കുക, Pinch നുള്ളുക, Pinch നുള്ളുക, Poke തോണ്ടുക, Poke തോണ്ടുക, Hold പിടിക്കുക, Hold പിടിക്കുക, Clench മുറുകെ പിടിക്കുക, Clench മുറുകെ പിടിക്കുക, Squeeze ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുക, Squeeze ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുക, Grab പെട്ടെന്ന് പിടിച്ചെടുക്കുക, Hit തട്ടുക, Hit തട്ടുക, Beat അടിക്കുക, Bump അബദ്ധത്തിൽ ഇടിക്കുക, Butt തലകൊണ്ട് ഇടിക്കുക, Kick കാൽ കൊണ്ട് ചവിട്ടുക, Knock മുട്ടുക, Slap കൈപ്പത്തി കൊണ്ട് അടിക്കുക, Smack ശബ്ദത്തോടെ അടിക്കുക, Smash ഉടയ്ക്കുക, Strike അടിക്കുക, Cut മുറിക്കുക, Hew വെട്ടുക, Saw അറക്കുക, Scrape ചുരണ്ടുക, Snip നുറുക്കുക, Snip നുറുക്കുക, Drill തുളയ്ക്കുക, Drill തുളയ്ക്കുക, Penetrate തുളച്ചു കയറുക, Penetrate തുളച്ചു കയറുക, Pierce തുളച്ചു കടക്കുക, Prick സൂചി കൊണ്ട് കുത്തുക, Prick സൂചി കൊണ്ട് കുത്തുക, Stab കത്തി കൊണ്ട് കുത്തുക, Stab കത്തി കൊണ്ട് കുത്തുക, Chop മുറിക്കുക, Chop മുറിക്കുക, Carve കലാപരമായി കൊത്തിയെടുക്കുക, Carve കലാപരമായി കൊത്തിയെടുക്കുക, Cane ചൂരൽ കൊണ്ട് അടിക്കുക, Flog ചമ്മട്ടി കൊണ്ട് അടിക്കുക, Whip ചാട്ടവാർ കൊണ്ടടിക്കുക. ലാഷ് ചാട്ടവാർ കൊണ്ടടിക്കുക. ചിപ്പ് ചെറിയ കഷ്ണങ്ങളായി പൊട്ടിക്കുക. ക്ലിപ്പ് കത്രിക കൊണ്ട് മുറിക്കുക. സ്ലൈസ് നേർത്ത കഷ്ണങ്ങളായി മുറിക്കുക. നിക്ക് ചെറിയ കീറൽ ഉണ്ടാക്കുക. പ്രൂൺ ചെടികളുടെ കൊമ്പുകൾ മുറിച്ചു മാറ്റുക. ട്രിം ഭംഗിയാക്കാൻ വെട്ടിയൊതുക്കുക. ട്രിം ഭംഗിയാക്കാൻ വെട്ടിയൊതുക്കുക.
Fluent ആവാൻ എല്ലാ വെർബുകളും നല്ലോണം പഠിക്കുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.